എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വേദയും വിക്രം കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് വേദ വിക്രത്തിനോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളുടെ അധ്വാനം കൊണ്ട് നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തു നോക്ക്. ഒരു കാരണവശാലും അച്ഛനത് നിരസിക്കില്ല. അങ്ങനെ നിരസിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ പേര് നിങ്ങൾ വേതാളെന്നായിക്കോളാൻ പറയാണ്. ഇത് പറഞ്ഞിട്ട് വേദ പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോണം. ഒരു നിമിഷം വിക്രം ഇങ്ങനെ ആലോചിച്ചിരുന്നു. വിക്രത്തിനൊരു എത്തും പിടിയും കിട്ടിയില്ല. ആ സമയം നന്ദിനി ഭയങ്കര സന്തോഷത്തോടെ മുറിയിലേക്ക് കയറി ചെല്ലുവാണ്. അപ്പോഴേക്കും വിനയൻ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുന്നുണ്ട്. എന്താ വിനയേട്ടാ ഭയങ്കര ആലോചനയാണല്ലോ എന്ന് പറയണം. ഏയ് ഒന്നുമില്ല, ഇങ്ങ് നോക്ക് വിനയേട്ടാന്ന് പറയാ. ഇതെന്താ? അതെ, വിക്രം അച്ഛനും അമ്മയ്ക്കും വാങ്ങിച്ചു കൊടുത്ത വെഡിങ് ആനിവേഴ്സറിക്ക്. പക്ഷെ അച്ഛൻ എന്ത് ചെയ്തു, അത് വിക്രത്തിന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞെന്ന് പറയാ. എന്നിട്ട് നീ അത് ഇങ്ങോട്ട് എടുത്തോണ്ട് പോന്നോ? പിന്നല്ലാതെ നല്ല ഷർട്ടും മുണ്ടുവാ. ഷർട്ട് വിനയേട്ടന് പാകമെന്ന് എനിക്ക് തോന്നില്ല, പക്ഷെ മുണ്ടുടുക്കാലോ. പിന്നെ സാരി അടിപൊളിയായിട്ടുണ്ട്. വെറുതെ എന്തിനാ അത് അവിടെ ഇടുന്നേ? ഇനിയിപ്പൊ അച്ഛനും അമ്മയൊന്നും എടുക്കാനും പോകുന്നില്ല, അതുകൊണ്ട് ഞാനിതിങ്ങോട്ട് കൊണ്ടുവന്ന് പറയണം. ഇത് കേട്ട വിനയൻ ചോദിച്ചു, അതവരന്വേഷിക്കില്ലേ? എവിടുന്ന്? അന്വേഷിച്ചിട്ടുണ്ടോ? ഇപ്പൊ എന്താ ഞാനെടുത്തെന്ന് പറയും. ഒന്നുമല്ലേലും നിങ്ങളുടെ അനിയനല്ലേ വാങ്ങിത്തന്നേ. ചേട്ടനും ചേച്ചിക്കും ഒരു ഡ്രസ്, ഓരോ ജോഡി ഡ്രസ്സ് വാങ്ങിച്ചെന്നോർത്തുണ്ട്. ഇപ്പൊ എന്താ സംഭവിക്കുന്നേ? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടതും വിനയൻ പറഞ്ഞു, നീ ഇവിടെ ഇരുന്നേ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയണേ. എന്ത് കാര്യം? പുറത്തു കൊണ്ടുപോകാനാണോ? ഫ്രൈഡ് റൈസ് മേടിച്ചു തരാനാണോ? കുറെ നാളായി പുറത്തു പോയി ഫ്രൈഡ് റൈസ് ഒക്കെ കഴിച്ചിട്ട്. എന്നാ പോയേക്കാം, ഞാനിപ്പൊ തന്നെ റെഡിയാകാന്ന് പറയണം. അതല്ല, പിന്നെന്താ കാര്യം? നീ ഇവിടെ ഇരിക്കാൻ പറയണ. അത് പിന്നെ അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ മറ്റന്നാൾ, അതുകൊണ്ട് അല്ല നമുക്ക് അച്ഛനും അമ്മയ്ക്കും ഓരോ ജോഡി ഡ്രസ്സ് എടുത്തു കൊടുത്താലോന്ന് ചോദിക്കാം. ഡ്രസ്സ് എടുത്തു കൊടുക്കാനാ? അതെ, ഞാൻ പറഞ്ഞ നല്ല കാര്യമല്ലേ. കാരണം ആയ കാലത്ത് അവർ നല്ല രീതിയിൽ തന്നെ ഞങ്ങളെ പഠിപ്പിച്ച് വളർത്തിയത്, അല്ല വളർത്തി വലുതാക്കുകയൊക്കെ ചെയ്തേ. അപ്പം അവർക്കൊരു വെഡിങ് ആനിവേഴ്സറി വന്നു കഴിയുമ്പോൾ നമ്മൾ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണ്ടേന്ന് ചോദിക്കുക. ഓഹോ, അപ്പം വിക്രം വാങ്ങിച്ചു കൊടുക്കുന്ന കണ്ടപ്പോൾ നിങ്ങൾക്കും വാങ്ങിച്ചു കൊടുക്കാൻ തോന്നി, അതല്ലേ കാര്യം എന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ നന്ദിനി ഞാൻ അതെ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങളുടെ അച്ഛന് മാസം വരുമാനമുണ്ട്, പെൻഷൻ കിട്ടുന്നില്ലെന്ന് ചോദിക്കും. ഉണ്ട്. നിങ്ങൾക്കതുണ്ടോന്ന് ചോദിക്കുക. ഇല്ല. അച്ഛന് പറമ്പിൽ നിന്ന് വരുമാനമുണ്ട്, നിങ്ങൾക്കതുണ്ടോ? ഇല്ല. നാളെ അച്ഛൻ പണിയാൻ പോതെ ഇപ്പൊ പറമ്പിൽ പണിയാതിരുന്നാലും അച്ഛന് പെൻഷൻ കാശ് കൊണ്ട് ജീവിക്കാൻ പറ്റും. പക്ഷെ നിങ്ങൾക്കാണെങ്കിൽ വല്ല റിയൽ എസ്റ്റേറ്റും ബിസിനസ്സൊക്കെ നടന്നാലേ പൈസ ഉണ്ടാകത്തുള്ളൂ. ആ പൈസ മുടക്കി നിങ്ങൾ അച്ഛനും അമ്മയ്ക്ക് ഡ്രസ്സ് മേടിച്ചു കൊടുത്തെന്ന് വെച്ചോ, നാളെ മിക്കവാറും അച്ഛനും അമ്മയ്ക്ക് കരുതും, ആ അവരെനിക്ക് ഡ്രസ്സൊക്കെ വാങ്ങിച്ചു തന്നു, അപ്പൊ അവൻ്റെ ഈ പണമുണ്ട്, അപ്പൊ അതുകൊണ്ടാണ് വാങ്ങിച്ചു തന്നിരിക്കുന്നത്. അങ്ങനെ ഒരു കാര്യം ചെയ്യട്ടെ, പലചരക്ക് സാധനം അവൻ മേടിക്കട്ടെ, അല്ലെങ്കിൽ കറണ്ട് ബില്ല് അവൻ അടയ്ക്കട്ടെ എന്നൊക്കെ അവർ മനസ്സിൽ കരുതില്ലേ? ശരിയാണോ? അത് ശരിയാന്ന് വിനയൻ സമ്മതിക്കുകയാണ്. അങ്ങനെ വരുമ്പോ നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ പോകില്ലേ? പൈസ പോവും. അപ്പൊ അത് ശരിയാണോ തെറ്റാണോ? തെറ്റല്ലേന്ന് ചോദിക്കണം. അത് നീ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാണ്. അതാ ഞാൻ പറഞ്ഞു ഇതിനൊന്നും പോവണ്ടെന്ന് പറഞ്ഞേ. തൽക്കാലത്തേക്ക് നിങ്ങൾ ആ പൈസ ഒന്നും എടുത്ത് ചെലവാക്കേണ്ട കാര്യമില്ല. നാളെ നമുക്ക് പൈസ വേണം.
നിങ്ങളിപ്പോ എന്നെ പുറത്തു കൊണ്ടുപോയി ഒരു ഫ്രൈഡ് റൈസ് മേടിച്ചാട്ടെ. ഓ അത് ശരിയാ, അങ്ങനെയാണ് നമുക്ക് പോയേക്കാന്ന് പറയാണ്. അങ്ങനെ നന്ദിനി വിനയന്റെ മനസ്സ് മാറ്റിയെടുക്കുകയാണ്. വിനയനാണെങ്കിലോ നന്ദിനി പറയുന്നതിനപ്പുറം ഒരു ബാക്കിയില്ല താനും. അങ്ങനെ അവരങ്ങോട്ട് പോവാണ്. ഈ സമയം ജോലിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വിശ്വം വീട്ടിലേക്ക് വരുവാണ്. വിശ്വം വന്നിട്ട് നോക്കി ആരെയും കാണുന്നില്ലല്ലോ. അപ്പോഴേക്കുമാണ് ശ്രീജ അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലുന്നത്. ആഹാ വിശ്വേട്ടാ, ഇതെന്താ ഇവിടെ വന്നിരിക്കുന്നേ? ഞാൻ നന്നായിട്ട് മടുത്തെന്ന് പറയണം. ആണോ, അന്ന് എങ്ങോട്ട് കയറി വാ എന്ന് പറയണം. അല്ല കുടിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? ഞാൻ ചായ എടുക്കാന്ന് പറയണം. ജ്യൂസോ മറ്റോ ഉണ്ടോന്ന് ചോദിക്കും. ഇല്ല, ജ്യൂസ് അടിക്കാനുള്ള സാധനങ്ങളൊന്നുമില്ല, നാളെ മുതൽ നീ വാങ്ങിച്ചു വെക്കണം. നോക്കട്ടെ വിശ്വേട്ടാന്ന് പറയാ. എങ്ങനെ ഉണ്ടായാലും ജോലിക്ക് പോയിട്ട്? ജോലിയൊക്കെ കുഴപ്പമില്ലായിരുന്നു, ഒരിടത്ത് ഇരുന്നിട്ടുള്ളതല്ലേ, ഭയങ്കര മടുപ്പാന്ന് പറയാ. ഇരുന്നിട്ടുള്ള ജോലിക്ക് മടുപ്പോ? അതെ. ആഹാ അത് കൊള്ളാലോ, എന്നാലും ഞാൻ പിടിച്ചു നിൽക്കും, ഞാൻ ഈ ജോലി ഇട്ടിട്ട് പോരാൻ പോകുന്നില്ല, ഉറപ്പായിട്ട് ഞാൻ പിടിച്ചു നിൽക്കുമെന്നൊക്കെ പറയാം. ഇത് കേട്ടതും ഭയങ്കര സന്തോഷമായി ശ്രീജിക്ക്. ആഹാ ഈ വിശ്വേട്ടൻ നന്നായിട്ട് മാറിയിട്ടുണ്ടല്ലോ, നല്ല കാര്യം. വാ വിശ്വേട്ടാ, ഞാൻ ചായ എടുത്തരാന്ന് പറയാം. എന്നാ ഞാൻ ഈ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വരട്ടെ എന്നും പറഞ്ഞിട്ട് വിശ്വ അകത്തേക്ക് കയറി പോവാണ്. ആ സമയം വല്ലാത്തൊരു വിഷമത്തോട് കൂടിയിട്ട് കമല ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അപ്പോഴേക്ക് സുധാകരൻ മാഷ് അങ്ങോട്ടേക്ക് വരുവാണ്. വന്നിട്ട് ചെന്താ കമലെ, നീ എന്താ ഇവിടെ ഇങ്ങനെ നിൽക്കണമെന്ന് ചോദിക്കും. അത് പിന്നെ മാഷേ, ഞാൻ ഈ ഡ്രസ്സ് എടുക്കാൻ വന്നാന്ന് പറയണം. എന്നിട്ട് നീ ഡ്രസ്സൊന്നും എടുത്തില്ലല്ലോ, അതൊക്കെ അഴയെ തന്നെ കിടക്കുന്നുണ്ടല്ലോ എന്ന് പറയണം. അത് പിന്നെ ഞാനിങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച്, എനിക്കറിയാം കമലെ നിന്റെ മനസ്സിലെന്താന്ന്, നിന്റെ മനസ്സിൽ വല്ല വിഷമം ഉണ്ടെങ്കിൽ അത് തുറന്നു പറ. അത് പിന്നെ മാഷേ, എന്നാലും അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ലെന്ന് പറയണം. എങ്ങനെ അവന്റെ മുഖത്തേക്ക് ആ ഡ്രസ്സ് വലിച്ചെറിയേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അതാണോ? എനിക്കറിയാം നിന്റെ മനസ്സിൽ എന്തോ ഒരു ബുദ്ധിമുട്ട് കടന്നു കൂട്ടിയിട്ടുണ്ടെന്ന്, അതാ ഞാൻ ചോദിച്ചതെന്ന് പറയാണ്. മാഷിനറിയാലോ അവൻ എത്ര സന്തോഷത്തോടെ വാങ്ങിച്ചുകൊണ്ട് വന്നാന്ന്. ആ സമയം നമ്മളത് വലിച്ചെറിഞ്ഞ് മോശമായി പോയെന്ന് പറയണം. ഏ കമലെ, നിനക്കറിയാലോ ഞാൻ എത്രമാത്രം സന്തോഷത്തോടെ ഇട്ടാ എൻ്റെ മക്കളെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കിയെന്നുള്ള കാര്യം. കുറേ കുട്ടികൾക്ക് ഞാൻ നല്ല ഉപദേശം കൊടുത്ത, കുറേ കുട്ടികൾക്ക് അക്ഷരം പറഞ്ഞു കൊടുത്ത മാഷ. അപ്പൊ അവരൊക്കെ നല്ല രീതിയിൽ എത്തുകയും ചെയ്തു. പക്ഷെ എന്ത് ചെയ്യാനാ, എൻ്റെ മക്കളുടെ കാര്യത്തിൽ മാത്രം ദൈവം എനിക്ക് വിധി തന്നില്ല. കാരണം ഓരോരുത്തരും തലതിരിഞ്ഞു പോയി. അവസാനം ഞാൻ എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്നറിയാവോ? ഓരോ കുട്ടികളും എൻ്റെ മുന്നിൽ വന്നു ഓരോ കാര്യങ്ങൾ പറയുമ്പം ഞാൻ എൻ്റെ മക്കളെക്കുറിച്ച് ഓർക്കും. അവരെ പോലെ തന്നെയാണല്ലോ ഞാൻ ഇവരെയും പഠിപ്പിച്ചേ. പക്ഷെ സ്വന്തം മക്കളെ നേരെയാക്കാൻ പറ്റാത്തൊരു മാഷായി പോയല്ലോ ഞാനെന്ന്. ഞാൻ ഒരു പഴയ രീതിയിലുള്ള മനുഷ്യനെ അറിയാലോ, തെറ്റ് കണ്ടുകൊണ്ട് ശിക്ഷിക്കണം, അങ്ങനെ മക്കളെ വളർത്തണമെന്ന് വിചാരിക്കുന്നൊരു മാഷാ ഞാൻ. അപ്പം എനിക്ക് ആ രീതിയിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇന്ന് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ ചിലപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തെന്നിരിക്കും. അത് പക്ഷെ അവനോടുള്ള ദേഷ്യം കൊണ്ടല്ല, നിനക്കറിയാലോ ഇന്നല്ലെങ്കിൽ നാളെ അവൻ നന്നാവും എന്നുള്ള ചിന്ത മനസ്സിലുള്ളതുകൊണ്ടാ ഇപ്പോഴും എൻ്റെ മനസ്സിലൊരു നെരിപ്പോട് ഉണ്ട്, അവൻ നന്നാവും, അവൻ രക്ഷപ്പെടും എന്നുള്ള. അതണയാതെ ഞാൻ കാത്തു സൂക്ഷിച്ചു വെച്ചേക്കുവാന്ന് പറയാണ്. ഇത് കേട്ടതും കമലയ്ക്ക് ഭയങ്കര സങ്കടമായി. കമല മാഷിനെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരയുവാണ്. മാഷെ ഞാൻ വേണ്ട കമലെ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് നമ്മളൊന്നും കൂടുതലും പറയണ്ടെന്ന് പറയണം. ആ സമയം വിക്രം ഇങ്ങനെ പോവാണ്. പോകുന്ന വഴിക്ക് വിക്രത്തിന്റെ മനസ്സിലേക്ക് വേദ പറഞ്ഞ ഓരോ വാക്കുകളും ക്രൂരമ്പായിട്ട് ഇങ്ങനെ മുഴങ്ങുവാണ്.
നിങ്ങൾക്ക് ഈ ചെളിക്കുണ്ടിൽ നിന്ന് ഇനിയും കരകയറാൻ സമയമുണ്ട്. നിങ്ങളായിട്ട് വിചാരിക്കണം. നിങ്ങൾ അധ്വാനിക്കുന്ന പൈസയും കൂടെ നിങ്ങൾ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് കൊടുക്ക്. അച്ഛനത് ഒരിക്കലും നിരസിക്കാനായിട്ട് പോകുന്നില്ല. അങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പോണ സമയത്താണ് ശ്രീനിവാസ് സാറിന്റെ കോൾ വരുന്നത്. കോൾ എടുത്തിട്ട് വിക്രം ശരി സാർ, ഞാൻ ഇപ്പൊ തന്നെ വരാമെന്ന് പറയണം. അങ്ങനെ വിക്രം ശ്രീനിവാസ് സാറിനെ കാണാനായിട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീനിവാസ് സാർ അങ്ങോട്ട് ഇറങ്ങി വന്നു. കൂടെ കുറെ അണികളും ഉണ്ടായിരുന്നു. പിന്നീട് വിക്രത്തെ കണ്ടപ്പോഴേ പറഞ്ഞു, അതെ, പാർട്ടിയുടെ യുവജന നേതാവിന് സ്വാഗതം എന്ന് പറയണം. യുവജന നേതാവോ? ഞാനാ? അതെ, പാർട്ടി സെക്രട്ടറിയാ. യുവജന നേതാവ് മാത്രമല്ല, പുതിയ പാർട്ടി സെക്രട്ടറി കൂടിയാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം അതൊന്നും ശരിയാകുന്നില്ല സാറെന്ന് പറയണ. എന്ത് ശരിയാകത്തില്ല? അതെ, എലക്ഷൻ എന്തായാലും താമസിക്കും. ഞാൻ നോക്കിയപ്പം നിനക്കൊരു സ്ഥാനമൊക്കെ തന്നേക്കാന്ന് വെച്ചു. പാർട്ടിയുടെ പുതിയ സെക്രട്ടറി ആയിട്ട്, യുവജന സെക്രട്ടറി ആയിട്ട് നിന്നെ ഞാൻ നിയമിച്ചിരിക്കുവാന്ന് പറയണം. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, അതൊന്നും വേണ്ടെന്ന് പറയണം. അപ്പോഴേക്കും അണികൾ ഒരാളോട് പറഞ്ഞു, അതിങ്ങ് എടുത്തോണ്ട് വരാൻ പറയണം. അപ്പോഴത്തേക്കും അവർ പറഞ്ഞു, പോയി വെള്ളം വെള്ളം എടുത്തോണ്ട് വരണം, ഇതങ്ങ് ധരിക്കുക, കാരണം ഇനി പാർട്ടി മീറ്റിങ്ങുകൾക്കൊക്കെ പോകുമ്പോൾ ഇത് വേണം ധരിച്ചുകൊണ്ട് പോകാനായിട്ടെന്ന് പറയാം. വിക്രം പറഞ്ഞു, എന്തൊക്കെയാ സാറീ പറയണേ, എനിക്കിത് വേണ്ടാന്ന് പറയണേ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെ ഞാൻ നിയോഗിച്ചിരിക്കുവാന്ന് പറയണം. വിക്രം പറഞ്ഞു, സാറേ ഞാനിപ്പോൾ ഒരു ആവശ്യമായിട്ട് പോവാ, എൻ്റെ വീട്ടിലൊരു ആവശ്യത്തിന് വേണ്ടി പോവാ, ആ സമയത്ത് സാറ് വിളിച്ചോണ്ട് മാത്രം ഇങ്ങോട്ട് ഓടി വന്നതെന്ന് പറയണം. ഇത് കേട്ടതും ശ്രീനിവാസനെന്ന് ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞൊരു കാര്യം ചെയ്യ്, ഇപ്പൊ നീ പോയിക്കോ, പക്ഷെ നീ ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറയടാ, നിനക്ക് ആ സ്ഥാനം ഇവിടെ ഉണ്ടായിരിക്കും എന്ന് പറയാ. ശരിയെന്ന് പറഞ്ഞ് വിക്രം അങ്ങോട്ടേക്ക് പോയി. പിന്നെ വിക്രം നേരെ വർക്ക്ഷോപ്പിലേക്കാണ് ചെല്ലുന്നേ. വർക്ക്ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രാജേട്ടനും ജോസഫും എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. പിന്നീട് വിക്രം തനിക്ക് കിട്ടുന്ന സ്ഥാനമാനത്തെക്കുറിച്ച് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജോസഫ് പറഞ്ഞു, കൊള്ളാലോടാ വിക്രം, നല്ല കാര്യമാണല്ലോ എന്ന് പറയണേ. ഇത് കേട്ട വിക്രം പറഞ്ഞു, എനിക്കതൊന്നും ഇഷ്ടമില്ല എന്ന് പറയാം. അതെന്താ, എനിക്ക് ഈ സ്ഥാനമാനങ്ങളോട് ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമെന്ന് പറയണം. എടാ, നിന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആ സ്ഥാനം മോഹിക്കൂന്ന് പറയാ. എനിക്ക് അതിന്റെ കഴിവ് ഇതൊന്നും ഇല്ലാന്ന് പറയാ. ഓഹോ, ഞങ്ങക്ക് തോന്നുന്നു എനിക്ക് ഇത്തിരി കഴിവ് കൂടിപ്പോയെന്നാ. എടാ, ആ സ്ഥാനത്തേക്ക് യോഗ്യത നേടായിട്ട് ഈ പറയുന്ന കാര്യങ്ങളൊന്നും വേണ്ടാന്ന് പറയണം. പക്ഷെ എനിക്ക് പറ്റില്ല രാജേട്ടാ ഇതൊന്നും എന്ന് പറയാണ്. എനിക്കിപ്പൊ തൽക്കാലത്തേക്ക് അതൊന്നും അല്ല വേണ്ടേ, ഒരു ജോലി വേണമെന്ന് പറയണേ. ഒരു നിമിഷം അവര് ഞെട്ടിപ്പോയി. ജോലിയോ? അതെ, എന്ത് ജോലി? എന്ത് ജോലിയാണെങ്കിലും കുഴപ്പമില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ ജോസഫ് പറഞ്ഞു, മിക്കവാറും ഇത് ഇവന്റെ ഭാര്യ ഇളക്കി വിട്ടതായിരിക്കും ഈ ജോലി പ്രശ്നം എന്ന് പറയണം. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, അങ്ങനെയൊന്നുമല്ല, എന്റെ ഭാര്യ ഇളക്കി വിട്ടൊന്നും അല്ലെന്ന് പറയാ. പിന്നെ എന്ത് പറ്റും നിനക്ക് ഈ മനമാറ്റം ഉണ്ടാകാനായിട്ട്? രാജേട്ടൻ ചോദിച്ചു, എന്ത് ജോലി നീ ചെയ്യൂടാന്ന് ചോദിക്കണം. ചെയ്യും. ചാക്ക് ചുമക്കാൻ പറ്റുമോന്ന് ചോദിക്കാം. ചുമക്കാന്ന് പറയണം. ഇത് കേട്ടത് ഒരു ഞെട്ടലോട് കൂടിയിട്ട് വിക്രത്തിനെ നോക്കുകയാണ്. ഒരു പുതിയ വിക്രത്തിനെ അവർ കാണുവാണ്. പിന്നീട് മാഷും കമലയും കൂടെ ക്ഷേത്രത്തിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ പുഷ്പാഞ്ജലിക്കൊക്കെയുള്ള രസീത് എഴുതിക്കുകയാണ്. ഈ സമയം മാഷ് പറഞ്ഞ് 4 പുഷ്പാഞ്ജലി എന്ന് പറയണം. അങ്ങനെ നന്ദിനിയുടെ ശ്രീജയുടെ വിശ്വത്തിന്റെയും വിനയത്തിന്റെയും പേരിൽ 4 പുഷ്പാഞ്ജലി എടുക്കണം. ആ സമയം മാഷിനോട് കമല പറഞ്ഞു, അത് മാഷേ വിക്രത്തിന്റെ പേരിൽ കഴിപ്പിക്കണ്ടേ, വിക്രം നമ്മുടെ മോനല്ലേന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാഷ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, വിക്രത്തിന്റെ പേര് പറയാണ്. വിക്രത്തിന്റെ പേരും നാളും പറയാനായിട്ട് മാഷ് തുടങ്ങി കഴിയുമ്പത്തേനും അങ്ങോട്ടേക്ക് വേദയുടെ മുത്തശ്ശി വരികയാണ്. വേദയുടെ മുത്തശ്ശി വന്നിട്ട് വിക്രത്തിന്റെ പേരും നാളും പറഞ്ഞിട്ട് പറഞ്ഞു വിക്രം പൂരെന്ന് പറയണം. പിന്നെ വേദയുടെ നാളും പേരും കൂടെ പറയണം. അവരുടെ രണ്ടുപേരുടെയും കൂടെ പേരിൽ ഒരു പുഷ്പാഞ്ജലി എടുത്തോളാൻ പറയണം. പിന്നീട് സാവിത്രിയമ്മ പറഞ്ഞു, അതെ എന്നോട് വേദ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിക്രത്തിന്റെ പേരും നാളും ഒക്കെ, അതുകൊണ്ട് എനിക്കറിയാന്ന് പറയാണ്. ഇത് കേട്ട കമലയ്ക്ക് സന്തോഷമായി. പിന്നീട് ചോദിച്ചു, അല്ല രണ്ടുപേരും കൂടെ എന്താ എനിക്കിടോ വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് വന്നായിരിക്കും പുഷ്പാഞ്ജലി കഴിപ്പിക്കാനല്ലേ എന്ന് ചോദിക്കുകയാണ്. ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്നൊക്കെ വിഷ് ചെയ്യണം. ഇത് കേട്ടപ്പം മാഷ് thank you ഒക്കെ പറയുന്നുണ്ട്. പിന്നീട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ രണ്ടുപേരുടെയും പേരിൽ ഒരു പുഷ്പാഞ്ജലിയും കൂടെ കഴിപ്പിക്കാന്ന് പറയാം. അത് വേണ്ടാന്ന് പറയാണ്. ഇത് കേട്ടതും സാവിത്രിയമ്മ പറഞ്ഞു, അത് പറഞ്ഞാൽ പറ്റില്ല, അന്നെങ്കിൽ ഒരു ദാമ്പത്യ പൂജ നടത്താന്ന് പറയാണ്. ദമ്പതി പൂജ രണ്ടുപേർക്കും വേണ്ടി നടത്താന്ന് പറയാണ്. ഇത് കേട്ടപ്പം മാഷ് പറഞ്ഞേ, അത് ശരിയാകത്തില്ല. പെട്ടെന്ന് കമല പറഞ്ഞു, മാഷ് അങ്ങനെ പൂജയും കാര്യങ്ങളൊന്നും നടത്താറില്ല, മാഷ് എല്ലാവർക്കും വേണ്ടി ചെയ്യാറുണ്ടെങ്കിലും മാഷിനെ സ്വന്തം പേരിൽ അങ്ങനെ ഒന്നും നടത്താറില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ സാവിത്രിയമ്മ പറഞ്ഞു, അതെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ പേരിൽ പുഷ്പാഞ്ജലിയൊക്കെ അല്ലെങ്കിൽ പൂജകളൊന്നും നടത്തണ്ടെന്ന് തീരുമാനിക്കാം, പക്ഷെ മറ്റുള്ളവർ നമ്മൾക്ക് വേണ്ടി ചെയ്യുമ്പം അവരെ തടയാനായിട്ട് നമുക്ക് അവകാശമില്ല എന്ന് പറയാണ്. ഏതാണ്ട് മാഷിന്റെ പേരിലും കമലയുടെ പേരിലും ഒരു ദമ്പതി പൂജയ്ക്ക് കൊടുക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മാഷ് ഒരു ഞെട്ടലോട് കൂടി സാവിത്രിയമ്മേനെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.